നമസ്കാരം, ഞാൻ Pramod Kottayam. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നു കഴിഞ്ഞു. അതിലേറ്റവും ശ്രദ്ധേയമായതും എനിക്ക് വളരെ സന്തോഷം തോന്നിയതുമായിട്ടുള്ള ഒരു റിസൾട്ട്, അത് ഇന്ത്യയുടെ മുൻ ഗുസ്തി താരം, ഒളിമ്പിക്സ് ഫൈനലിൽ യോഗ്യത നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത വിനേഷ് ഫോഗട്ടിന്റെ വിജയമാണ്. ഹരിയാനയിലെ ജുലാന മണ്ഡലത്തിൽ അവർ തന്റെ എതിരാളിയായിട്ടുള്ള BJPയുടെ സ്ഥാനാർത്ഥി യോഗേഷ് കുമാറിനെ 6000-ലധികം വോട്ടുകൾക്കാണ് തന്റെ കന്നി അങ്കത്തിൽ രാഷ്ട്രീയ ഗോദയിലെ തന്റെ ആദ്യത്തെ മത്സരത്തിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. വിനേഷ് ഫോഗട്ടിന് അഭിനന്ദനങ്ങൾ. കാരണം ഒളിമ്പിക്സിലെ അവരുടെ ഫൈനൽ പ്രവേശനവും അതിനുശേഷം വെറും 50 ഗ്രാമിന്റെ വ്യത്യാസത്തിൽ അവർക്ക് അയോഗ്യത കൽപ്പിച്ചതുമെല്ലാം നമ്മളെ ഒരുപാട് സങ്കടപ്പെടുത്തിയ രാജ്യത്തിന്റെ വേദനയായിട്ട് മാറിയ വിനേഷ് ഫോഗട്ട്. അത് മാത്രമല്ല, ഗുസ്തി താരങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവർക്കെതിരെ നടന്ന ആ ലൈംഗിക ചൂഷണം അതിനൊക്കെ എതിരെയായിട്ട് ശക്തമായി പ്രതിഷേധിക്കുകയും പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത ധീരയായിട്ടുള്ള വനിതയാണ് വിനേഷ് ഫോഗട്ട്. അവരുടെ വിജയം തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. പ്രത്യേകിച്ചും സ്ത്രീ ശാക്തീകരണത്തിനും ഇന്ത്യയിലുള്ള ഓരോ സ്ത്രീകൾക്കും വനിതകൾക്കും അവരൊരു പ്രചോദനമാണ്. പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലയിലൊക്കെ സ്പോർട്സ് രംഗത്തേക്ക് കടന്നു വരുന്ന സ്ത്രീകൾക്കെല്ലാം അവർ ഒരു നല്ല മാതൃകയാണ്. കാരണം ഹരിയാനയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ഒരു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന വിനേഷ് ഫോഗട്ടിന്റെ അവരുടെ ജീവിതം തന്നെ തന്റെ കഠിനാധ്വാനം കൊണ്ട് സ്പോർട്സിൽ കടന്നു വന്ന്, പ്രത്യേകിച്ചും ഗുസ്തി റെസ്ലിങ്ങിൽ കടന്നു വന്ന് രാജ്യത്തിന് വേണ്ടി ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലും അടക്കം നിരവധി നേട്ടങ്ങൾ, സ്വർണങ്ങൾ രാജ്യത്തിന് വേണ്ടി വാരിക്കൂട്ടിയ വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ നമ്മളൊരു സ്വർണം പ്രതീക്ഷിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അത് അവർക്ക് അയോഗ്യത കൽപ്പിച്ചുവെങ്കിലും ഇപ്പോൾ ഹരിയാനയിലെ ജനങ്ങൾ അവർക്ക് യോഗ്യത കൽപ്പിച്ചിരിക്കുന്നു. അവർ നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വിനേഷ് ഫോഗട്ട് മത്സരിച്ചത്. 6000-ലധികം വോട്ടുകൾക്ക് അവർ വിജയിച്ചിരിക്കുന്നു. രാജ്യത്തെ സ്ത്രീകൾക്കും സന്തോഷിക്കാം, അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും സ്പോർട്സിലേക്കും രാഷ്ട്രീയത്തിലേക്കൊക്കെ കടന്നു വരുന്ന വനിതകൾക്ക് അവരൊരു പ്രചോദനമാണ്.
വിനേഷ് ഫോഗട്ടിന്റെ പിതാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ, ഒരു 9-ാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു, അത് അവരുടെ 9-ാമത്തെ വയസ്സിൽ അവരുടെ പിതാവ് മരണപ്പെട്ടു. അവർ റെസ്ലിംഗിലേക്ക് അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ റെസ്ലിംഗിലേക്ക് കടന്നു വന്നു. പക്ഷേ ഒരു ഗ്രാമത്തിലായതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം എതിർപ്പ് നേരിടേണ്ടി വന്നു ഗ്രാമവാസി. ഗുസ്തി പുരുഷന്റെ കായിക വിനോദമായി കണക്കാക്കുകയും സ്ത്രീകളെ അവരുടെ വീടുകളിൽ തന്നെ ഒതുക്കണമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്ത ആ ഗ്രാമീണരുടെ എതിർപ്പിനോടും വിനീഷിന് പൊരുതേണ്ടി വന്നു. അങ്ങനെ 9-ാമത്തെ വയസ്സിൽ പിതാവ് നഷ്ടപ്പെട്ട വിനേഷ് ഫോഗട്ടിനെ ഗുസ്തി രംഗത്തേക്ക് പ്രോത്സാഹനം നൽകുകയും എല്ലാ പിന്തുണ നൽകുകയും ചെയ്തത് അവളുടെ അമ്മാവൻ മഹാവീർ സിംഗ് ഫോഗട്ടായിരുന്നു. അദ്ദേഹമാണ് അവളെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ കായിക രംഗത്തേക്ക് കൊണ്ടുവന്നത്. 1994 ഓഗസ്റ്റ് 25-ന് ജനിച്ച വിനേഷ് ഫോഗട്ട് ഒരു 30 വയസ്സ് മാത്രമേ അവർക്ക് പ്രായമുള്ളൂ. ഇപ്പോൾ രാഷ്ട്രീയ ഗോദയിലേക്ക് അവർ സെപ്റ്റംബറിലാണ് കോൺഗ്രസിൻ്റെ അംഗത്വം എടുത്ത് സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവർ ഹരിയാനയിൽ മത്സരിക്കുകയും ചെയ്തു. എന്തായാലും രാഷ്ട്രീയ ഗോദയിൽ നേടിയ ഈ വിജയം തീർച്ചയായും അവർക്ക് നേട്ടം തന്നെയാണ്. വിനേഷ് ഫോഗട്ടിന് അഭിനന്ദനങ്ങൾ.